സുധാമൂർത്തിയെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത് രാഷ്ട്രപതി. എഴുത്തുകാരിയും ഇൻഫോസിസ് സ്ഥാപകൻ നാരായൺ മൂർത്തിയുടെ ജീവിത പങ്കാളിയുമായ സുധാമൂർത്തിയെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സുധാമൂർത്തിയെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. വിവിധ മേഖലകളിൽ സുധാമൂർത്തി നൽകിയ സംഭാവന വലുതും പ്രചോദനാത്മകവുമാണെന്ന് മോദി പറഞ്ഞു. സുധാമൂർത്തിയെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിൽ ഞാൻ സന്തോഷവാനാണ്. സാമൂഹിക പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ സുധാജിയുടെ സംഭാവനകൾ വളരെ വലുതും പ്രചോദനാത്മകവുമാണ്. രാജ്യസഭയിലെ അവരുടെ സാന്നിധ്യം നമ്മുടെ നാരീശക്തിയുടെ ശക്തമായ സാക്ഷ്യമാണെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. അധ്യാപികയായ സുധാമൂർത്തി ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ മുൻ ചെയർപേഴ്സണുമായിരുന്നു. ഗേറ്റ്സ് ഫൗണ്ടേഷന്റെ പബ്ലിക് ഹെൽത്ത് കെയർ സംരംഭങ്ങളിലും അവർ അംഗമാണ്. 2006-ൽ സുധാമൂർത്തിക്ക് ഇന്ത്യയിലെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ ലഭിച്ചു. 2023-ൽ പത്മഭൂഷണും ലഭിച്ചു. UK പ്രധാനമന്ത്രി ഋഷി സുനക് സുധാമൂർത്തിയുടെ മരുമകനാണ്. ഋഷി സുനക്കിന്റെ ഭാര്യ അക്ഷത, രോഹൻ മൂർത്തി എന്നിവരാണ് മക്കൾ. നിലവിൽ ഇന്ത്യക്ക് പുറത്തുള്ള സുധാമൂർത്തി രാജ്യസഭാ നാമനിർദ്ദേശത്തിന് പ്രധാനമന്ത്രി മോദിയോട് നന്ദി പറഞ്ഞു. ഇത് എനിക്കൊരു വലിയ വനിതാ ദിന സമ്മാനമാണ്. രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുക എന്നത് ഒരു പുതിയ ഉത്തരവാദിത്തമാണ്, അവർ പറഞ്ഞു. കന്നഡ, ഇംഗ്ലീഷ് ഭാഷകളിലാണ് സുധാമൂർത്തി എഴുതാറുള്ളത്. How I Taught My Grandmother to Read, Mahasweta, Dollar Bahu തുടങ്ങിയവയാണ് സുധാമൂർത്തിയുടെ പ്രധാന പുസ്തകങ്ങൾ. നിരവധി അനാഥാലയങ്ങൾ സ്ഥാപിക്കുകയും ഗ്രാമീണ മേഖലയുടെ വികസനത്തിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുള്ള സുധാമൂർത്തിക്ക് സോഷ്യൽ മീഡിയയിലും വലിയ ആരാധകരുണ്ട്. 1950 ഓഗസ്റ്റ് 19-ന് കർണാടകയിലെ ഷിഗോണിലാണ് സുധാമൂർത്തി ജനിച്ചത്.